മൂന്നാറിൽ വിതരണം ചെയ്യാൻ എത്തിച്ച റേഷൻ അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമം. മൂന്നാർ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നും കടത്തിയ അരി മൂന്നാർ മാർക്കറ്റിൽ നിന്നും നാട്ടുകാർ പിടികൂടി. പിന്നീട് പോലീസ് എത്തി അരിയും കസ്റ്റഡിയിലെടുത്തു.
മൂന്നാറിൽ വിതരണം ചെയ്യാനെത്തിച്ച റേഷൻ അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. മൂന്നാർ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നുമാണ് അരി കടത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. മൂന്നാർ പച്ചക്കറി മാർക്കറ്റിലെ മറ്റൊരു കടയിൽ അരി എത്തിച്ച് വിൽപ്പന നടത്താൻ ശ്രമിക്കവേ സംഭവം സംബന്ധിച്ച് വിവരം ലഭിച്ച നാട്ടുകാർ എത്തി തടയുകയായിരുന്നു. വിവരം നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി അരിയും വാഹനവും അടക്കം പിടിച്ചെടുത്തു. ഏറെ നാളായി ഇത്തരത്തിൽ അരി കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
மக்களுக்கு பாவப்பட்ட மக்களுக்கு, அரிஞ்ச மக்களுக்கு, தொழிலாளி கொடுக்குற அரிசி இப்படி விற்கிறாங்க. எதுக்கு கவர்மெண்ட் கொடுக்குறதா? எதுக்கு இவங்க விற்கிறதுக்கு ரூல்ஸ் இருக்குது? அது நியாயமான தீர்மானங்களுக்கு வேணும். நாங்கள் 1 கிலோ அரிசி எக்ஸ்ட்ரா கடை தர மாட்டேங்காங்க. காசு கொடுத்தா தரோம், தர மாட்டாங்க. இப்படி பிளாக்ல விற்கிறாங்க. அதுக்கு நல்ல நடவடிக்கை எடுக்குன்னு கேட்டுக்கிறோம்.
ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ മാട്ടുപ്പെട്ടി ഭാഗത്ത് പ്രവർത്തിക്കുന്ന റേഷൻ കടയിൽ നിന്നും കടത്താൻ ശ്രമിച്ച അരി നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയിരുന്നു. News bureau, Adimali.